രാഹുൽ ഗാന്ധിക്ക് പരാതി, അദ്ദേഹത്തെ ഞങ്ങൾ വിമർശിക്കുന്നു. രാഹുൽ ഗാന്ധി, നിങ്ങളുടെ പേര് ഞങ്ങൾ പറഞ്ഞത് ഇവിടെയാണ്, അത് വീണ്ടും ആവർത്തിക്കാം. രാഹുൽ ഗാന്ധി രാജ്യത്തൊരു യാത്ര നടത്തുന്നു ഈ ഘട്ടത്തിലാണ്. ആ യാത്രയിൽ ലോകത്തുള്ള പ്രശ്നങ്ങളും രാജ്യത്തുള്ള പ്രശ്നങ്ങളും സകലതും അദ്ദേഹം പ്രതികരിക്കുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തിൽ മാത്രം പ്രതികരണമില്ല. പൗരത്വ നിയമ ഭേദഗതി ഒരക്ഷരം സംസാരിക്കുന്നില്ല. എന്താണ് അങ്ങനെ വന്നത്? നിങ്ങളെ ശബ്ദം പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വരുമ്പോഴെങ്കിലും കേൾക്കും എന്നാണ് ആളുകൾ കരുതിയത്. പക്ഷേ കേട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ. എന്താണ് ഇപ്പോ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പ്രകടന പത്രിക പുറത്തിറക്കുന്ന സമയമാണ്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അർത്ഥശങ്കക്കിടയില്ലാതെ ഒരു കാര്യം പറഞ്ഞു അവരവരുടെ പ്രകടന പത്രികയിൽ: പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. കോൺഗ്രസിന്റെ പ്രകടന പത്രികയോ ശബ്ദമില്ല, ഒരക്ഷരം അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. അപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന വിമർശനം ഞങ്ങൾ ഉന്നയിക്കുന്നു.